കവിയൂർ കേസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ വിവരിച്ചിട്ടുള്ള ഈ കൊലപാതകത്തിൻ്റെ വിവിധ ഭാഗങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. എന്നാൽ നമ്മൾ ഇതിലേക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത് ഇതൊരു കൊലപാതകമാണോ അല്ലയോ, ഇതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് അട്ടിമറി നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പഠിക്കുന്നതിന് വേണ്ടി ഫോറൻസിക് സയൻസുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരാളുടെ ഒപ്പീനിയനാണ്. അതേ നമ്മളോടൊപ്പം ഇപ്പോൾ വന്നിരിക്കുന്നത്, നമ്മളോട് സംസാരിക്കുന്നത് എഫ് എസ് എൽ കേരളത്തിൻ്റെ മുൻ അസോസിയേറ്റ് ഡയറക്ടർ ഡോക്ടർ വിനോദ് കുമാറാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മൾ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ്, വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഡോക്ടറെ കുറിച്ചൊരു ചെറിയ വിവരണം തരാമോ? ഡോക്ടർ ഈ രംഗത്തെ എങ്ങനെയാണ് പ്രവർത്തിച്ചത്, എവിടേക്കാണ് പ്രവർത്തിച്ചത് എന്നുള്ള വിവരം തരാമോ?
ആ ഞാൻ ഒരു ഇരുപത്തിയെട്ട് വർഷമായിട്ട് ഫോറൻസിക് ലാബും അതുമായിട്ട് ബന്ധപ്പെട്ടതായ ബയോളജി ഡിവിഷനിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം ഈ മൂന്ന് ജില്ലകളിലെ കേസുകൾ ഏതാണ്ട് പതിനഞ്ച് വർഷമായിട്ട് എൻ്റെ മേൽനോട്ടത്തിലാണ് എക്സാം പിന്നെ ശാസ്ത്രീയ കുറ്റാന്വേഷണത്തിലെ പല തെളിവുകളും ശേഖരിക്കപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷം ഒരു എട്ട് വർഷത്തിനുള്ളിലായിട്ട് തിരുവനന്തപുരം ഫോറൻസിക് ലാബിലെ എ ഡി ആയിട്ട് ഞാൻ ചാർജ് എടുക്കുകയും ആ സമയത്ത് ബയോളജി ഡിവിഷൻ്റെ ഹെഡായിട്ടാണ്, ബയോളജി ഡിവിഷൻ്റെ. അപ്പോൾ ബയോളജി സംബന്ധമായിട്ടുള്ള കേസുകളാണ് ഞാൻ കൈകാര്യം ചെയ്തിരിക്കുന്നത്. എട്ട് വർഷത്തെ ലാബ് എക്സ്പീരിയൻസും ബാക്കി ഏതാണ്ട് ഒരു ഇരുപത് വർഷത്തോളം സീൻ എക്സാമിനേഷൻ്റെയും എക്സ്പീരിയൻസാണ് എനിക്കുള്ളത്. ഞാൻ ബയോകെമിസ്ട്രിയിൽ പി എച്ച് ഡിയും അത് കഴിഞ്ഞിട്ട് സീറോളജിയിലും ഡിപ്ലോമയും അതുകൂടാതെ തന്നെ ഡി എൻ എ ഫിംഗർ പ്രിൻറ്റിങ്ങിൽ ഹൈദരാബാദിലെ ഫോറൻസിക് സയൻസ് ലാബിൽ നിന്നും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം റിട്ടയർ ചെയ്തു, ഏതാണ്ട് രണ്ട് മൂന്ന് വർഷത്തോളമായി വീട്ടിലെ വിശ്രമ ജീവിതം നയിക്കുന്നു.
ഡോക്ടറെ, നമ്മൾ മുമ്പ് ഡോക്ടറുടെ ഞങ്ങൾക്കൊരു ബന്ധമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്രൈമിൽ ഡോക്ടറെ കുറിച്ചൊരു സ്റ്റോറി മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഡോക്ടറെ ബന്ധപ്പെട്ട. ഡോക്ടറെ ഒരു ഫോറൻസിക് ലാബുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തുന്ന ബന്ധപ്പെട്ട് കൊല്ലത്തൊരു കേസ്, അതെന്താണെന്നൊന്ന് പറയാമോ ഡോക്ടർ?
കൊല്ലത്ത് ചാർജുള്ള സമയത്ത് അവിടെ നീണ്ടാര ഭാഗത്തുള്ളതായ വിജനമായ കടൽ തീരത്ത് ഒരു യുവാവ് പെൺ സംബന്ധ സ്ത്രീ സംബന്ധമായ വിഷയത്തിൻ്റെ ബേസിൽ അയാളെ കൂട്ടുകാരിൽ ഒരാൾ തെങ്ങിൻ്റെ മൂട്ടിൽ, അതായത് ആദ്യം അവന് മദ്യം കൂടുതൽ കൊടുത്തതിന് ശേഷം തേങ്ങയിൽ നിന്ന് തേങ്ങ എടുത്ത് അവൻ്റെ തലയിലടിച്ച് അതിനെ കൊന്ന് അവനെ അസ്ഥികളൊക്കെ പശുവിൻ്റെയും ആടുമാടുകളുടെയൊക്കെ അസ്ഥികൾ കൂട്ടിയിടുന്നതായ കുളത്തിനകത്തേക്ക് ഇവനെ കൊന്നതിന് ശേഷം ജീവനോട് എടുത്തിടുകയും ചെയ്തു. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം അതിലൊരുത്തന് എന്തോ ബോധോദയം ഉണ്ടായി. അവന് മാപ്പുസാക്ഷിയാക്കി വന്ന് ഇത് ഇദ്ദേഹത്തോട് പറയുക ചെയ്യുന്ന സി എയോട്, അതായത് അന്നത്തെ കൊല്ലം സി എയോട് അദ്ദേഹത്തോട് പറയുകയും അതിൻ്റെ ബേസിലായിട്ട് അദ്ദേഹം ഞങ്ങളെല്ലാം വിളിച്ച് ഞങ്ങൾ അവിടെ പോയി കുളത്തിനകത്തുള്ള ഒരുത്തനെ ഇറക്കിയതിന് ശേഷം അവിടുന്ന് അസ്ഥികൂടങ്ങളെല്ലാം മാറ്റിയിട്ടാൽ ഹ്യൂമൻ്റെ അസ്ഥികൂടം ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു അസ്ഥികൂടം റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അത് പിന്നെ കറക്റ്റാണെന്ന് ഡോക്ടർ രമ, അന്നത്തെ ഫോറൻസിക് സർജൻ വന്ന് അത് അവരോട് അത് കറക്റ്റാണെന്ന് പറയുകയും അതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ വിവിധ പേപ്പറുകളിൽ വന്നിട്ടുണ്ട്. കേരള ശബ്ദം, അതുപോലെ തന്നെ നമ്മുടെ അദ്ദേഹത്തിൻ്റെ പിന്നെ ക്രൈം വീക്കിലിയിലെല്ലാം ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് വന്നിട്ടുള്ളതാകുന്നു.
ആ ഫോട്ടോ ആണ് കേരള ശബ്ദത്തിൽ വന്ന ഫോട്ടോ, ഡോക്ടർ പരിശോധിക്കുന്ന ഫോട്ടോയാണത് അല്ലേ
ഫോട്ടോയാണ് ആ ഫോട്ടോയാണ് ഈ മുഖചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ആ അസ്ഥികൂടത്തിൻ്റെ തലയോട്ടി എക്സാമിൻ ചെയ്യുന്നതാണ് കാണിച്ചിരിക്കുന്നത്.
ഡോക്ടറെ? നമ്മളിപ്പം അതിലെ ഒരു പൊതുവിഷയമാണ് പറഞ്ഞത്. നമ്മളിപ്പം പ്രധാനമായിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് കവിയൂർ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട് അഞ്ച് പേരാണ് ക്രൈമിൻ്റെ അന്വേഷണത്തിൽ കൊലപാതകം നടന്നു എന്നുള്ള റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഞങ്ങളങ്ങനെ റിപ്പോർട്ട് ചെയ്തതിന് പല കാരണങ്ങളുണ്ട്, അതിന് സയൻറ്റിഫിക്കായുള്ള പല കാരണങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഡോക്ടറോട് ചോദിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത്, ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ അതിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം ശരിക്കും?
ടൈം, അതായത് ആക്ച്വൽ ടൈം ഓഫ് എക്സാമിനേഷൻ, എപ്പോൾ എക്സാമിനേഷൻ തുടങ്ങി എന്നുള്ളത് വളരെ റെഗുലർ, വളരെ കറക്റ്റായിട്ട് തന്നെ രേഖപ്പെടുത്തണം. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിനകത്തുനിന്ന് നമ്മൾ സാമ്പിളുകൾ, വിവിധ സ്ഥലത്തു നിന്ന് എടുക്കുന്ന സാമ്പിളുകൾ, സോയിൽ, സർഫസിൽ നിന്നുള്ള സോയിൽ, അകത്തു നിന്നുള്ള സോയിൽ, അതെല്ലാം എടുക്കണം. കുഴിച്ചിട്ട് എക്സുമേഷൻ നടക്കുകയാണെങ്കിൽ, അല്ലാത്ത കേസുകൾക്കാണെന്നുണ്ടെങ്കിൽ ടൈം ഓഫ് ഡെത്ത് വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടർക്ക് പറയാൻ പറ്റും. അതിൻ്റെ അപ്രോക്സിമേറ്റ്ലി, വളരെ കറക്റ്റായിട്ട് പറയാനൊക്കെ ആ ആ അപ്രോക്സിമേറ്റ്ലി രേഖ രേഖപ്പെടുത്താം.
ടൈം ഓഫ് the death നിർബന്ധമായിട്ടും രേഖപ്പെടുത്തണേ, അപ്രോക്സിമേറ്റ്, അത് വളരെ പ്രധാനപ്പെട്ടതല്ലേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ?
ആ ടൈം ഓഫ് ഡെത്ത്. പിന്നെ അത് ഫുഡിൻ്റെ ബേസിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ടൈം ഓഫ് ഡെത്ത് പറയുന്നത്. ഫുഡിൻ്റെ ഡൈജസ്റ്റീവ് കഴിച്ചതിന് ശേഷം എത്ര മണിക്കൂറിന് ശേഷം ഫുഡ് ഡൈജസ്റ്റ് ചെയ്തു, അതിൻ്റെ ബേസിലായിരിക്കും ടൈം ഓഫ് ഡെത്ത് പറയുന്നത്. അത് ഒരു അപ്രോക്സിമേറ്റീവായിട്ട് പറയാ പറയാൻ വളരെ റെഗുലറായിട്ട് തന്നെ പറ്റും.
അതിലുപരിയായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫുഡ് എത്ര ഏകദേശം എത്ര മണിക്ക് കഴിച്ചു എന്നുള്ള കാര്യം രേഖപ്പെടുത്തണ്ടേ?
ആ ആ ഫുഡിൻ്റെ ഡൈജസ്റ്റീവ്, ആ ഫുഡിൻ്റെ ഏത് തരത്തിലാണ് ഡൈജഷൻ നടത്തുന്നത്, ഡൈജസ്റ്റേഷൻ എത്ര എത്ര തരത്തിലിട്ട് അത് കൺവേർട്ട് ചെയ്തു, സെമി സോൾഡാണോ അതോ പിന്നെ കഴിച്ച ഫുഡ് അതുപോലെ തന്നെ കിടക്കുവാണോ അതോ ലിക്വിഡ് ലിക്വിഫൈ ചെയ്തോ, ഇത് മൂന്ന് അവസ്ഥകൾ നോക്കി വേണമെങ്കിൽ ടൈം പറയാൻ ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടറിന് പറ്റും.
അതിലുപരിയായിട്ട് ഫുഡ് എപ്പോൾ കൺസ്യൂം ചെയ്തു, എത്ര ക്വാണ്ടിറ്റി കഴിച്ചു എന്നുള്ള കാര്യം രേഖപ്പെടുത്തണ്ടേ?
ആ അപ്രോക്സിമായിട്ട് എപ്പോൾ കഴിച്ചു, എത്ര ക്വാണ്ടിറ്റി കഴിച്ചു എന്നുള്ളതും പറയാൻ പറ്റും. അപ്രോക്സിമേറ്റ്ലി, വളരെ ഡെഫിനറ്റായിട്ട് പറയാൻ പറ്റത്തില്ലെങ്കിലും അപ്രോക്സിമേറ്റ്ലി ഒരു ഡോക്ടർക്ക് അത് പോസ്റ്റ്മോർട്ടം സമയത്ത് പറയാൻ തന്നെ പറ്റും.
അതേപോലെ വിഷമാണെങ്കിൽ വിഷം എപ്പം കഴിച്ചു, എത്ര കൺസ്യൂം ചെയ്തു എന്നുള്ള കാര്യം, എത്ര ക്വാണ്ടിറ്റി ആണ് എന്നുള്ളതും കണ്ടെത്തണ്ടേ?
ആ വിഷം ഉള്ളിൽ ചെന്നു എന്നുള്ളത് പക്ഷേ ഒരു പക്ഷേ ഡോക്ടർക്ക് പറയാൻ പറ്റും. പക്ഷേ എത്ര ക്വാണ്ടിറ്റി കഴിച്ചു, അതുപോലെ തന്നെ എപ്പോൾ ചെന്നു എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ കെമിക്കൽ എക്സാമിനേഷനിലോ അല്ലെങ്കിൽ ഫോറൻസിക് ലാബിലോ ടെസ്റ്റ് ചെയ്തതിന് ശേഷമേ പറയാൻ പറ്റ
ഫോറൻസിക് ലാബ് എന്നാണ് പറയേണ്ടത് പറയേണ്ടത് ഇതേപോലെ ഈ നമ്മൾ ഈ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ദുരൂഹമാണെങ്കിൽ അവിടെ ഈ ഫിംഗർ പ്രിന്റ് ടെസ്റ്റ് നടത്തണ്ടേ ശരിക്കും?
പറയേണ്ടത് പറയേണ്ടത് ആ ആ ഒരു എക്സ് ഫോറൻസിക് എക്സ്പേർട്ട് നോക്കുന്നതിന് മുമ്പ് തന്നെ ഫിംഗർ പ്രിൻ്റ് എക്സ്പേർട്ട് അവിടെ വന്ന് പരിശോധിക്കണം. എങ്കിൽ മാത്രമേ ഈ ഫിംഗർ പ്രിൻ്റ് എക്സ്പേർട്ട് ടാമ്പർ ചെയ്യാതെ അതിൻ്റെ ശരിക്കുള്ളതായ രീതിയിൽ നമുക്കൊരു ഒപ്പീനിയൻ പറയാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് ആദ്യമേ തന്നെ ഡോഗ് സ്ക്വാഡ് വരുന്നതിന് മുമ്പ് തന്നെ പിന്നെ ഫിംഗർ പ്രിൻ്റ് എക്സ്പേർട്ടുകളാണ് ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞ് ആദ്യം ചെയ്യേണ്ട ആൾക്കാർ, ഫിംഗർ പ്രിൻ്റ് എക്സ്പേർട്ട് തന്നെയാണ്.
ഈ മദ്യവും വിഷവും കഴിച്ച ഒരു സംഭവമാകുമ്പോൾ അവിടെ ശരിക്കും ആ ആ പാത്രങ്ങളിൽ എല്ലാം തന്നെ ഫിംഗർ പ്രിന്റ് ടെസ്റ്റ് വരിക, ഫിംഗർ പ്രിന്റ് വരിക എന്നുള്ള സ്വാഭാവികമാണല്ലോ.
ആ പാത്രത്തിൽ ഫിംഗർ
പാത്രത്തിലും അതേപോലെ കുപ്പിയിലും, ഈ വിഷത്തിൻ്റെ കുപ്പിയിലും,
വിഷത്തിൻ്റെ കുപ്പിയിലും അവർ ഗ്ലാസ്സുകൾ വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ്സിലും പാത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പാത്രങ്ങളിലുമൊക്കെ ഫിംഗർ പ്രിൻറ്റ് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
പിന്നെ അവിടെയുള്ള പിന്നെ ഫർണിച്ചറുകൾ.
ആ ഫർണിച്ചറിലുള്ള ഇമേജ്സിൻ്റെ ഫർണിച്ചർ ഇമേജ്സിൻ്റെ കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഫോറിൻ പ്രിൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ കൾപ്രിറ്റിനെ കണ്ടുപിടിക്കാനായിട്ട് അങ്ങേയറ്റം സഹായിക്കുകയും ചെയ്യും.
വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. അതായത് കവിയൂർ കേസിൽ നാരായണ നമ്പൂതിരി നാരായണ നമ്പൂതിരിൻ്റെ കാര്യം നമ്മൾ ആദ്യം എടുക്കുന്നത്. നാരായണ നമ്പൂതിരി നാൽപ്പത്തഞ്ച് വയസ്സ്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്, ആദ്യത്തെ റിപ്പോർട്ടിൽ പറയുന്ന ഒരു റിപ്പോർട്ട് മാത്രമായി വന്നതിൽ പോയ്സൺ പ്ലസ് ഹാങ്ങിങ് എന്നാണ്, പോയ്സൺ പ്ലസ് ഹാങ്ങിങ്. എന്നാൽ പിന്നീട് അദ്ദേഹം ഹാങ്ങിങ് മാത്രമായി മാറി. എന്നാൽ അദ്ദേഹം വിഷം, ക്ലോറിപൈറിഫോസ് എന്ന വിഷവും അതേപോലെ മദ്യം സിക്സ്റ്റി എയ്റ്റ് പെർസെൻറ്റും കൺസ്യൂം ചെയ്തിട്ടുണ്ട്, സിക്സ്റ്റി എയ്റ്റ് പെർസെൻറ്റ്. അങ്ങനെ ഒരാൾക്ക് സിക്സ്റ്റി എയ്റ്റ് പെർസെൻറ്റ് മദ്യവും മറ്റുള്ളവർ മരിക്കാൻ കാരണമായ വിഷവും അദ്ദേഹം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ അദ്ദേഹത്തിന് തൂങ്ങി മരിക്കാൻ പറ്റുമോ ഡോക്ടറെ?
ക്ലോറിഫൈരി ഫോസ്ഫേറ്റും അതുപോലെ തന്നെ മദ്യവും കൂടെ ബോഡിക്കകത്ത് കലർന്നു കഴിഞ്ഞാൽ ഇത് നാഡീവ്യൂഹത്തെ വളരെ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ ബോഡിക്കകത്തെ ആക്ടിവിറ്റീസ് പെട്ടെന്ന് അങ്ങ് ഡൗൺ ആവും. ഡൗൺ ആകുമ്പോൾ വളരെ പ്രയാസമാണ് ഇയാൾക്ക് സ്വന്തമായിട്ടൊരു ഹുക്കിടാനോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതായ ക്രൈം കണ്ടക്ട് ചെയ്യാനോ അയാൾക്ക് ബുദ്ധിമുട്ടാണ്. അതാണ് നമ്മുടെ മനസ്സിലാക്കിയിട്ടുള്ള റെഫറൻസിൽ നിന്നും നമുക്ക് പറയാൻ പറ്റുന്നതായ ഒരു ഒപ്പീനിയൻ.
ഈ കേസിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമാണ് ഡോക്ടറെ ഞാൻ ഇപ്പോൾ ചോദിച്ചത്. അതായത് മദ്യവും വിഷവും കഴിച്ചാൽ കെട്ടിത്തൂങ്ങി മരിക്കാൻ ഒരിക്കലും കഴിയാത്ത ഒരാൾ അദ്ദേഹം കെട്ടിത്തൂങ്ങി മരിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടും ആദ്യത്തെ റിപ്പോർട്ടിൽ പോയ്സണാണെന്ന് കൂടി പങ്ക് പങ്കുണ്ടെന്ന് പറയുകയും പിന്നീട് അദ്ദേഹം തൂങ്ങി മരിക്കുക മാത്രമാണെന്നുള്ള റിപ്പോർട്ട് മാത്രമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചോദ്യം പ്രസക്തമാവുന്നത്.
അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ ക്ലോറിഫൈരി ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന പോയിസൺ ഇയാളുടെ ബോഡിക്കകത്ത് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ക്രൈം അയാൾക്ക് ചെയ്യാനായിട്ട് പ്രയാസമാണ്.
ഇതേപോലെ ഈ കഴുത്ത് ഞെരിച്ച് രണ്ട് കുട്ടികളുടെ കഴുത്ത് ഞെരിച്ചിട്ട് ആണ് ഇരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ആര് കൊന്നു എന്നുള്ളത് കണ്ടെത്താൻ വേണ്ടി കോടതി നിർദ്ദേശമുണ്ട്. എന്നാൽ അവിടെ ഏത് തരം ടെസ്റ്റാണ് നടത്തേണ്ടത് ആ സമയത്ത്?
കഴുത്ത് ഞെരിച്ചു എന്ന് പറയുമ്പോൾ അത് എത്ര ഏത് തരത്തിലുള്ള ഒന്നുമില്ല, കഴുത്ത് ഞെരിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ സ്ട്രാങ്കുലേഷനാണോ അതല്ലെന്നുണ്ടെങ്കിൽ സ്മോദറിങ് ആണോ, അപ്പോൾ ഏത് തരത്തിലുള്ളൊരു ക്രൈമും ഫേസ് ഫേസിൻ്റെ പാർട്ട് നമ്മൾ കവർ ചെയ്യുമ്പോഴത്തേന് അത്തരത്തിലുള്ളതായ ഒരു ഫിംഗർ പ്രിൻ്റ് അല്ല അവിടെ കിട്ടുന്ന, അത്തരത്തിലുള്ളതായ ഒരു കണ്ടൂഷൻസ് ചുറ്റുമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അത് ആ കണ്ടൂഷൻസിൻ്റെ ബേസിൽ എങ്ങനെ കൊന്നു എന്നുള്ളത് പറയാൻ പറ്റും, പക്ഷേ ആര് കൊന്നു എന്നുള്ളത് പറയാനായിട്ട് പ്രയാസമായിരിക്കും.
ഒരു ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അനഘ എന്ന് പറയുന്ന പെൺകുട്ടി ഫസ്റ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടി സെക്ഷലി ഹറാസ്ഡ് ആണ്, എന്നാൽ റീസെൻറ്റ് സെക്സ് നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ കുട്ടി മദ്യം കഴിച്ചിട്ടാണ് മരിച്ച അല്ല വിഷം സോറി വിഷം കഴിച്ചിട്ടാണ് മരിച്ചിട്ടുള്ളതെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ പിന്നീട് ഈ ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ടില്ല. ഈ പിന്നീട് പറഞ്ഞു റീസെൻറ്റ് സെക്സ് നടന്നുകൊണ്ട് സ്പേം ആൻഡ് സ്പെർമാറ്റോസോവ കിട്ടി, അത് ലാബിലേക്ക് അയച്ചു. എന്നാൽ അവിടെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ടില്ല.
ഓ
അതിനെക്കുറിച്ച് ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത്?
ഓ അത് വല്ലാത്ത ഒരു ഒരു തെറ്റ് തന്നെ ചെയ്തിരിക്കുന്നത്. കാരണം കുട്ടിയുടെ വജിനൽ സ്വാബും സ്മിയറും എടുത്ത് അതിൽ നിന്നും സ്പെർമറ്റോസോവ ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്പെർമറ്റോസോവ ആരുടെയാണെന്ന് ഡി എൻ എ ടെസ്റ്റിനകത്ത് hundred percent ninety nine point nine percent നമുക്ക് ഷുവറായിട്ട് തന്നെ പറയാൻ പറ്റും. കാരണം D N A finger printing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫർമേറ്ററി ടെസ്റ്റ് തന്നെയാണ്. അതിന് യാതൊരു തരത്തിലുള്ള മാൽ പ്രാക്ടീസും വരുന്നില്ല, അല്ല യാതൊരു തരത്തിലുള്ള കുഴപ്പവും വരുന്നില്ല. അപ്പം സ്പേമും സ്പെർമറ്റോസോവും ഡിറ്റക്റ്റ് ചെയ്തൊരു കേസുകളിൽ ഈ ഡി എൻ എ കിട്ടാനുള്ളതായ സാധ്യത വളരെ കൂടുതലാണ്.
അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സുപ്രധാനമായ കാര്യങ്ങളാണ്. ഒന്ന്, ഡി എൻ എ ടെസ്റ്റ്. ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു, റീസെൻറ്റ് സെക്സ് നടന്നു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. രണ്ട്, അതേപോലെ ഈ വീട്ടിൽ ഉള്ള ഈ മദ്യം വിഷം കഴിച്ച പാത്രങ്ങൾ, അതോടെ അവിടെയുള്ള മറ്റുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും തന്നെ ഡി ഫിംഗർ പ്രിൻറ്റ് ടെസ്റ്റ് നടത്തിയിട്ടില്ല. ഈ കേസിൽ ഒരു ഫിംഗർ പ്രിൻറ്റ് ടെസ്റ്റ് നടത്തുകയും അതേപോലെ ഡി എൻ എ ടെസ്റ്റ് നടത്തുകയാണെങ്കിൽ നടത്തിയിരുന്നെങ്കിൽ യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കാമായിരുന്നില്ലേ?
കണ്ടുപിടിക്കാമായിരുന്നു. ഫിംഗർ പ്രിൻറ്റ് ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഫിംഗർ പ്രിൻറ്റ് കിട്ടുവാണെങ്കിൽ വളരെ വലിയൊരു സാധ്യതയായിരുന്നു അത്. അതുപോലെ തന്നെ ഡി എൻ എ ടെസ്റ്റ് നടത്താനുള്ള റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ D N A test forensic lab ട്രിവാൻഡ്രത്ത് നടത്തുകയും ആ ടു തൗസൻഡ് ഫോർ ആകുമ്പോഴത്തേന് ഫോറൻസിക് ലാബിൽ ഡി എൻ എ തുടങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അതേസമയം ഉണ്ടോ ഉണ്ടോ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കാണും.
ഉണ്ട് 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 ഉണ്ട്
ആ അങ്ങനെയാണെന്നുണ്ട് അങ്ങനെയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡി എൻ എ പിന്നെ സ്പേമിൽ നിന്നും അതുപോലെ തന്നെ അല്ലെങ്കിൽ സ്പേം സെൽസിനകത്തു നിന്ന് വളരെ കറക്റ്റായിട്ട് തന്നെ ഡി എൻ എ എക്സ്ട്രാക്ട് ചെയ്യാനായിട്ട്
അത് കൊടുത്തിട്ടുണ്ട്. ഡി എൻ എ ടെസ്റ്റിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഡി എൻ എ ടെസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഈ അടുത്ത സമയത്ത് തന്നെ വരുന്നതായിരിക്കും.
എന്നാൽ ഡി എൻ എ ടെസ്റ്റ് ഇല്ല, നടത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞല്ലേ.
ആ സംഭവം ഈ സ്പേം ആൻഡ് സ്പെർമാറ്റോസോവ കൊടുത്തിരിക്കുന്നു, എന്നാൽ ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ടില്ല. ഇതൊരു അട്ടിമറിയായിട്ട് നമുക്ക് വ്യക്തമല്ലേ ഡോക്ടറെ?
ഇനി ഒരു പക്ഷേ അതിനകത്ത് വളരെ ക്ലാരിഫൈ ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പം ലാബുകാർക്ക് ചെയ്യണമെന്നില്ല, അങ്ങനെ വേണേ വരാം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും കുറ്റവാളി?
കുറ്റവാളി എന്നുള്ളത് എനിക്ക് അങ്ങോട്ട് ഇതായിട്ട് പറയാൻ പറ്റുന്നില്ലെങ്കിലും അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്
അല്ല അല്ല ഇതിൽ ഒരു അങ്ങനെ ഇതിൻ്റെ അകത്ത് പ്രവർത്തിച്ചുള്ള ഒരാളാണ്. ഒന്നുകിൽ ഫോറൻസിക് ലാബിൽ നിന്ന് കൃത്യമായി ഇത് റിപ്പോർട്ട് കൊടുക്കുന്നില്ല എങ്കിൽ അത് എന്തുകൊണ്ട് പിന്നെ ആരായിരിക്കും പിന്നെ കുറ്റവാളി?
ഫോറൻസിക് ലാബിൽ ഈ ക്വസ് പിന്നെ കൊടുക്കില്ലെങ്കിൽ ക്വസ്റ്റ്യനെയർ ചോദിച്ച് കാണത്തില്ല, അതുകൊണ്ടായിരിക്കും ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ ചിലപ്പോൾ സാമ്പിൾസ് ഇൻസഫിഷ്യൻ്റ് ആയിരിക്കും വന്നേക്കാം.
ആരാണ് ക്വസ്റ്റ്യനെയർ തയ്യാറാക്കി കൊടുക്കേണ്ടത്?
ക്വസ്റ്റ്യനെയർ തയ്യാറാക്കേണ്ടത് പിന്നെ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർ തന്നെയാണ്. പിന്നെ ഈ സാമ്പിൾസ് ഇൻസഫിഷ്യൻ്റ് ആണെങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ വരാം.
അല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡി എൻ എ ടെസ്റ്റ് നടത്താനുള്ള സംഭവം എന്ന് പറയുന്നത്.
അതെ അതെ.
അതിൽ ബാലൻസ് ഉണ്ടായിരുന്നു. ബാലൻസ് പോലും എടുത്തിട്ട് എവിടേക്ക് പോയി എന്നാണ് പറയുന്നത്? ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്.
ട്രിവാൻഡ്രത്തെ ലാബിൽ ഡി എൻ എ ഡിവിഷൻ കിട്ടാത്തത്, പക്ഷേ ആ സമയത്തൊക്കെ ട്രിവാൻഡ്രത്ത് വളരെ പിന്നെ വൃത്തിയായിട്ട് ഡി എൻ എയുടെ റിസൾട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. കാരണം
അല്ല, ഇതിൽ ഡി എൻ എ ടെസ്റ്റ് നടന്നിട്ടില്ല, അതേപോലെ ഫിംഗർ പ്രിന്റ് ടെസ്റ്റും നടന്നിട്ടില്ല.
നടന്നിട്ടില്ല,
അത് ഇത് രണ്ടും ക്ലിയർ ആണെങ്കിൽ കൊലപാതകി ആരാണ് കൊന്നതെന്ന് കണ്ടുപിടിക്കാമായിരുന്നില്ലേ?
കണ്ടു കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഫിംഗർ പ്രിൻറ്റും അതുപോലെ തന്നെ ഡി എൻ എ ഫിംഗർ പ്രിൻറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കൊലപാതകിയുടെ നൂറ് ശതമാനം വ്യക്തതയോടുകൂടി നമുക്ക് പറയാൻ പറ്റും.
കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണ സമയം രേഖപ്പെടുത്താതിരിക്കുക, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴിച്ച ഭക്ഷണത്തിന് ടൈം എപ്പോഴാണെന്ന് രേഖപ്പെടുത്താതിരിക്കുക, കൺസ്യൂം ചെയ്ത ഭക്ഷണം എത്ര മണിക്കാണെന്ന് രേഖപ്പെടുത്താതിരിക്കുക, അതേപോലെ ഈ വിഷത്തിൻ്റെ അംശം എത്ര ഉണ്ട്, എത്ര എപ്പോഴാണ് കഴിച്ചതെന്ന് കൺസ്യൂം ചെയ്തതെന്ന് പറയാതിരിക്കുക, എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് പറയാതിരിക്കുക, ഡി എൻ എ ടെസ്റ്റ് നടത്താതിരിക്കുക, ഫിംഗർ പ്രിൻറ്റ് ടെസ്റ്റ് ഈ പാത്രങ്ങളിലും അതേപോലുള്ള വിഷക്കുപ്പികളിലും മദ്യക്കുപ്പികളിലും നടത്താതിരിക്കുക. ഈ സയൻറ്റിഫിക് ടെസ്റ്റുകൾ നടത്താതിരിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ് ഡോക്ടർ?
ഒറ്റവാക്കി പറഞ്ഞ അന്വേഷണത്തിൻ്റെ പാളിച്ചകളെന്ന് ഇദ്ദേഹം പറയുന്നത് കേട്ടിട്ട് എനിക്കതാ മനസ്സിലാകുന്നത്. അന്വേഷണത്തിൻ്റെ പാളിച്ചകളെന്ന് ഒറ്റ വാക്കിൽ തന്നെ അത് പറയാൻ പറ്റും. കാരണം ഞാൻ പോയിട്ടുള്ള കേസുകളിലും അതുപോലെ തന്നെ നോക്കിയിട്ടുള്ള കേസുകളിലെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഡോക്ടർമാർ, അത് ഡോക്ടറും അതുപോലെ തന്നെ എക്സ്പേർട്ടുകളും ഇത് ക്ലിയറായിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ആ കേസിൻ്റെ യഥാർത്ഥ കുറ്റവാളികളെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കേസിൽ അത്തരത്തിൽ പറയുന്നത് കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ളതായ ഒരു മാൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ടോ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നടന്ന് കാണാം എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അതേ ഞാൻ
അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അട്ടിമറിക്കപ്പെട്ടു, കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് അട്ടിമറിക്കപ്പെട്ടു, ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നതിൽ അട്ടിമറിക്കപ്പെട്ടു, പിന്നെ പോലീസ് തന്നെ ഫിംഗർ പ്രിൻറ്റ് ടെസ്റ്റ് നടത്താനുള്ള ഇതൊന്നും നടത്തിയിട്ടില്ല എന്നുള്ള ഒരു സുപ്രധാന കേസാണ് കേരളത്തിൽ. ഏറ്റവും സെൻസിറ്റീവ് കേസിലാണ് ഇത്തരത്തിലുള്ള അട്ടിമറികൾ നടന്നിരിക്കുന്നത്. എന്താണ് ഈ രംഗത്ത് പ്രവർത്തിച്ച് ധാരാളം കേസ് തെളിയിക്കാൻ മുന്നിൽ പല മുന്നിൽ വന്നിട്ടുള്ള ഭയങ്കര ജനങ്ങളെ ഏറ്റവും നല്ല ഒരു ഓഫീസർ എന്നുള്ള അറിയപ്പെടുന്ന താങ്കൾക്ക് പറയാനുള്ളത്?
പോയിട്ടുള്ള കേസുകളിലെല്ലാം ഈ പറഞ്ഞതുപോലെ ഈ വാക്കുകൾ, അതായത് പോസ്റ്റ്മോർട്ടത്തിൻ്റെ യഥാർത്ഥ സമയം, അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ പ്രത്യേകതകൾ, അതുപോലെ തന്നെ ഫിംഗർ പിന്നെ ഫിംഗർ പ്രിൻ്റ് എക്സാമിനേഷൻ ചെയ്യുക, ഈ കൾപ്രിറ്റിനെ കണ്ടുപിടിക്കാനായിട്ടുള്ള D N A finger print ചെയ്യുക, ഇതെല്ലാം കേസിൻ്റെ ഏറ്റവും പ്രാധാന്യമായ കാര്യങ്ങൾ തന്നെയാണ്. ഇത് ഒരു പക്ഷേ ഈ കേസിനകത്ത് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ളതായ ഒരു എന്താ ഇഷ്ടം അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയോടുള്ളതായ ഒരു ഒരു ചായ്വ് ചിലപ്പോൾ ഒരു പക്ഷേ കാണിച്ച് കാണും എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അത് അട്ടിമറിക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ സംഭവങ്ങൾ എല്ലാം റെക്കോർഡിക്കലാണ്, കോടതിയിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതൊന്നും നടന്നിട്ടില്ല എന്ന് കോടതിയിൽ ക്ലിയറായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥൻ അച്ഛൻ മകളെ പീഡിപ്പിച്ചു, യാതൊരു തെളിവില്ലാതെ, ഡി എൻ എ ടെസ്റ്റ് ഇല്ല, വേറെ സാഹചര്യ തെളിവില്ല, എന്നിട്ടും അച്ഛനാണ് അവിടെ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് അച്ഛനാണ് പീഡിപ്പിച്ചതെന്നുള്ള ഒരു കഥയാണ് നമ്മുടെ C B I officer Nandakumaran Nair, S P Nandakumar report ചെയ്തത്. അത് കോടതി തള്ളുകയും അദ്ദേഹം ക്രിമിനലാണ് എന്ന് കോടതി വിലയിരുത്തുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു കേസിൽ അട്ടിമറി നടന്നു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ ഡോക്ടർക്ക്?
നൂറ് ശതമാനം നിഷേധിക്കാൻ ഒക്കത്തില്ല.
കാരണം അതിനകത്തൊരു അട്ടിമറി നടന്ന് കാണാനുള്ള സാധ്യത വളരെ വളരെ കൂടുതൽ തന്നെയാണ്.
ഓക്കെ, വളരെ സന്തോഷം ഡോക്ടർ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലാണ് ഡോക്ടർ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്.
നമസ്കാരം, നമസ്കാരം.
കാരണം ഇതിൻ്റെ സയൻറ്റിഫിക്കായ തെളിവുകൾ വെച്ചിട്ടാണ് ഞാൻ ഈ കേസ് ഫൈറ്റ് ചെയ്യുന്നത്. അതിൽ എല്ലാ തരത്തിലും അട്ടിമറി നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഡോക്ടറുമായി സംസാരിച്ചതെന്ന് വ്യക്തമാകുന്നത്. ആദ്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണെങ്കിലും വീട്ടിൽ നടന്ന ടെസ്റ്റുകളിലാണെങ്കിലും അതേപോലെ scientific D N A test നടത്തേണ്ട കെമിക്കൽ ലാബിലാണെങ്കിലും ഫോറൻസിക് ലാബിലാണെങ്കിലും വൻ സ്വാധീനം നടന്നിരിക്കുന്നു. ഈ കേസിൽ ഭയങ്കരമായിട്ട് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ഇത് കേരളത്തിലെ ഏറ്റവും വലിയ സെൻസേഷണൽ കേസായ കവിയൂർ കേസിലെ ഏറ്റവും സുപ്രധാന കാര്യങ്ങളാണ് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കവിയൂർ കേസിൽ ഏറ്റവും പ്രധാന കോടതിക്ക് പോലും ഇത്തരം കാര്യം സയൻറ്റിഫിക്കായ കാര്യങ്ങളിൽ വിദഗ്ധമായ ഒരു ഉപദേശം ആവശ്യമായിരുന്നു. ആ വിദഗ്ധമായ ഉപദേശമാണ് ഈ ഈ രംഗത്ത് പ്രവർത്തിച്ച് പ്രാഗൽഭ്യം ലഭിച്ച് തെളിയിച്ചിട്ടുള്ള വിവിധ കേസുകൾ തെളിയിക്കാൻ സുപ്രധാന സയൻറ്റിഫിക് ടെസ്റ്റുകൾ നടത്തിയിട്ടുള്ള ഡോക്ടർ വിനോദ് നമുക്ക് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തോട് പ്രത്യേകം ഈ ഈ ഈ സംഭവ പരമ്പരകൾ ഏറ്റവും പ്രധാനപ്പെട്ട എന്നുള്ള നിലയിൽ അദ്ദേഹത്തോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്താണ്. നന്ദി, നമസ്കാരം ഡോക്ടറെ.
നന്ദി. ഇങ്ങനെ വന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്തും ആ കാണിച്ചതിന് നന്ദി. ഞാൻ crime nandakumar അദ്ദേഹത്തോട് അദ്ദേഹത്തോട് എൻ്റെ കടപ്പാട് കൂടുതലായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.